AP അബ്ദുള്ളക്കുട്ടിയെ എല്ലാവർക്കും അറിയാം. ബിജെപിയുടെ ദേശീയ മുസ്ലിമാണ് AP abdullakutty. എന്നാൽ ഇപ്പോൾ AP അബ്ദുള്ളക്കുട്ടിയും ബിജെപിയും തമ്മിൽ ഒരു പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. അത് ചെറിയൊരു പ്രശ്നമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് abdullakutty ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറിന് ഒരു പരാതി നൽകിയിട്ടുണ്ട്. പരാതി മാത്രമല്ല, ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളുടെ ഗ്രൂപ്പിൽ നിന്ന് AP abdullakutty, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് AP abdullakutty left അടിച്ചു പോയി എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തിനാണ് AP abdullakutty ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ചെയ്യുകയും രാജീവ് ചന്ദ്രശേഖറിന് പരാതി നൽകുകയും ചെയ്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം എന്ന് പറയുന്നത് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതീഷ് വിശ്വനാഥിനെ ചേർക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. പ്രതീഷ് വിശ്വനാഥിനെ നമുക്കറിയാം, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മുൻ നേതാവാണ്. പ്രതീഷ് വിശ്വനാഥിനെ ബിജെപിയുടെ പട്ടികയിലേക്ക്, സംസ്ഥാന പട്ടികയിലേക്ക് ചേർക്കാൻ ശ്രമിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. ഇതിനെതിരെയാണ് അബ്ദുള്ളക്കുട്ടിയുടെ പ്രതിഷേധം. abdullakutty പറയുന്നത് RSSന് വേണ്ടാത്ത ഒരാളാണ് പ്രതീഷ് വിശ്വനാഥ് എന്നും അത്തരത്തിലുള്ള ഒരാളെ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് എടുക്കുന്നത് ശരിയല്ല എന്നും സംസ്ഥാന നേതൃത്വത്തിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുമ്പോൾ മുതിർന്ന നേതാക്കളുമായി സംസാരിക്കുക എന്നുള്ള ഒരു കീഴ്വഴക്കമുണ്ട് എന്നും, എന്നാൽ പ്രതീഷ് വിശ്വനാഥിന്റെ കാര്യത്തിൽ ഈ കീഴ്വഴക്കം ഉണ്ടായിരുന്നില്ല എന്നാണ് AP abdullakutty പറയുന്നത്. ഇതേ തുടർന്നാണ് AP abdullakutty Rajeev ചന്ദ്രശേഖറിന് തന്നെ ഒരു പരാതി നൽകുകയും ബിജെപിയുടെ സംസ്ഥാന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് താഴെ പലരും കമന്റായി രേഖപ്പെടുത്തുന്നത് AP അബ്ദുള്ളക്കുട്ടിയെ BJP തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവന്നത് മുസ്ലിങ്ങളുടെ വോട്ടുകൾ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കാൻ AP അബ്ദുള്ളക്കുട്ടിക്ക് സാധിക്കുമെന്ന് കരുതിയാണ്. പക്ഷേ AP Abdullakutty ബിജെപിയിലേക്ക് വന്ന് അദ്ദേഹത്തിന് ദേശീയ മുസ്ലിം എന്ന വിശേഷണം നൽകിയിട്ടും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ യാതൊരു ചലനമുണ്ടാക്കാനും AP അബ്ദുള്ളക്കുട്ടിക്ക് സാധിച്ചില്ല. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം അദ്ദേഹം മത്സരിച്ചപ്പോൾ ബിജെപിയുടെ പരമ്പരാഗത വോട്ടുകൾ പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇത്തരത്തിൽ അബ്ദുള്ളക്കുട്ടിയെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ലാത്ത സാഹചര്യത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ ശക്തി പാർട്ടിയിൽ നിന്ന് പതിയെ പതിയെ കുറയ്ക്കാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രതീഷ് വിശ്വനാഥിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് AP അബ്ദുള്ളക്കുട്ടിയോട് ചോദിക്കാതെ ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വാർത്തകളോട് പങ്കുവെക്കുന്നത്. അതേസമയം AP അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ ജീവിതവും പല ആളുകളും ചർച്ച ചെയ്യുന്നുണ്ട്. CPM-ലൂടെയാണ് AP abdullakutty രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. SFIയുടെ DYFIയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു.
കൂടാതെ CPM-ന്റെ MLA, MP എന്നീ സ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ച ഒരാളാണ് AP abdullakutty. പിന്നീട് നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതിയതിനെ തുടർന്നാണ് AP അബ്ദുള്ളക്കുട്ടിയെ CPIM പുറത്താക്കുന്നത്. പിന്നീട് കോൺഗ്രസിലേക്ക് ചേർന്നു. കോൺഗ്രസിൽ എത്തിയതിനു ശേഷം അദ്ദേഹം MLA-യും MP-യും ഒക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിരവധി സ്ഥാനങ്ങളിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എന്നാൽ 2019-ൽ വീണ്ടും നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള AP അബ്ദുള്ളക്കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് തന്നെയാണ് AP അബ്ദുള്ളക്കുട്ടിയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. കോൺഗ്രസിൽ നിന്നും പുറത്തായ AP abdullakutty പിന്നീട് BJP-യിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ BJP-യിലെത്തി ദേശീയ ഉപാധ്യക്ഷ സ്ഥാനമടക്കം AP അബ്ദുള്ളക്കുട്ടിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ രാഷ്ട്രീയമായി നിറം മാറുന്ന AP അബ്ദുള്ളക്കുട്ടിക്കുള്ള വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ BJP-യിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.